നമസ്കാരം. മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയത്തിൽ മുഖ്യമന്ത്രിയും ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിനും തമ്മിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമായതോടെ Kerala Congress M C P M വിട്ടേക്കും എന്ന തരത്തിൽ ചർച്ചകൾ മുറുകുകയാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ ആയിരത്തി നാനൂറ് കോടിയുടെ പദ്ധതി തയ്യാറാക്കി അനുമതിക്കായി കാത്തുനിന്ന മന്ത്രിയെ തിരിഞ്ഞുകൊത്തിക്കൊണ്ട് മുല്ലപ്പെരിയാറിൽ ആശങ്കയ്ക്ക് വകയില്ല എന്ന വാദം മുന്നോട്ട് വെച്ച മുഖ്യനെതിരെ തിരിയുകയാണ് keralaCongressM. Wayanad ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആശങ്ക ഉയരുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നത്. ഡാമിന് പെട്ടെന്നെന്തെങ്കിലും സംഭവിച്ചേക്കാം എന്ന ആശങ്ക അടിസ്ഥാനരഹിതമാണ്. വിഷയത്തിൽ നേരത്തെ സർക്കാർ സ്വീകരിച്ച സമീപനം തന്നെ തുടരുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. മുല്ലപ്പെരിയാറിലുള്ളത് ജലബോംബാണ് എന്നും പുതിയ ഡാം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഡീൻ കുര്യാക്കോസ് എം പി രംഗത്തെത്തിയതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ പ്രത്യേക ആശങ്കയുടെ അടിസ്ഥാനമില്ല. പക്ഷേ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ സർക്കാർ നേരത്തെ സ്വീകരിച്ച സമീപനം തുടർന്നു പോകും. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചേക്കാമെന്ന ആശങ്ക ഉണ്ടാകേണ്ടതില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ഇടുക്കി ജില്ലക്കാരനായ മന്ത്രി റോഷി അഗസ്റ്റിൻ മുല്ലപ്പെരിയാർ സങ്കീർണമായ വിഷയമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. മുല്ലപ്പെരിയാറിലെ പുതിയ അണക്കെട്ട് തുടങ്ങിവെക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അദ്ദേഹത്തിന് ഇനിയൊരിക്കലും ഇടുക്കിയിൽ നിന്നും ജയിക്കാനാവില്ല. ആയിരത്തി നാനൂറ് കോടി രൂപ ഇതിന് വേണമെന്നാണ് ജലവകുപ്പിന്റെ ആവശ്യം. എന്നാൽ ധനമന്ത്രി ബാലഗോപാൽ ഇതിനോട് മുഖം തിരിച്ചു നിൽക്കുകയാണ്. ഇപ്പോഴുള്ള അണക്കെട്ടിന് മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ താഴെയാണ് പുതിയ അണക്കെട്ടിന് കേരളം സ്ഥലം കണ്ടെത്തിയത്. കെ എം മാണി ധനമന്ത്രിയായിരിക്കെയാണ് പുതിയ അണക്കെട്ട് എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ബജറ്റിൽ അദ്ദേഹം തുക വകയിരുത്തുകയും ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും പദ്ധതിയുടെ കരട് തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യം കരട് തയ്യാറാക്കിയപ്പോൾ അറുന്നൂറ് കോടി രൂപയായിരുന്നു ചിലവ്. തമിഴ്നാട് അനുമതി നൽകിയാൽ മാത്രമേ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. ഇതിനുള്ള സാധ്യത വളരെയേറെ കുറവുമാണ്. ഈ അണക്കെട്ടിനെ തുടക്കം മുതൽ തന്നെ തമിഴ്നാട് എതിർക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് മുല്ലപ്പെരിയാറിലെ അണക്കെട്ട് നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് അഞ്ച് അടി വരെ ഉയർന്നിരുന്നു. എന്നാൽ അത് നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം നാലടിയായി കുറഞ്ഞു. നൂറ്റി മുപ്പത്തി ആറ് അടിയിലെത്തിയാൽ തമിഴ്നാട് സ്പിൽവേ തുറക്കും. അണക്കെട്ടിന്റെ അനുവദനീയ സംഭരണശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. തമിഴ്നാടിന് ആവശ്യമായ ജലം കൊടുത്തുകൊണ്ട് തന്നെ നൂറ്റി ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കാൻ പുതിയ ഡാം നിർമ്മിക്കണമെന്നതാണ് കേരളത്തിന്റെ നിലപാട്. അതേസമയം മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാൻ കേരളത്തിന് അനുമതി നൽകരുത് എന്നാവശ്യപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്ത് നൽകിയിരുന്നു. പുതിയ ഡാം നിർമ്മിക്കാൻ പരിസ്ഥിതി ആഘാത പഠനം നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം വിദഗ്ധ സമിതി പരിഗണിക്കാനിരിക്കെയാണ് സ്റ്റാലിൻ കത്ത് നൽകിയത്.
സുപ്രീം കോടതി ഉത്തരവ് മറികടന്നുകൊണ്ടുള്ളതാണ് ഈ നീക്കമെന്നും പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും കത്തിൽ പറഞ്ഞു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ നടത്തുന്ന ഒളിച്ചുകളി ചുരുക്കത്തിൽ തമിഴ്നാട്ടിൽ നിന്നും കോടികൾ വാങ്ങിയ ശേഷം നടത്തുന്ന കളിയാണ് എന്ന് ഇടുക്കി ജില്ലക്കാർ പറയുന്നത് വെറുതെയല്ല. മുമ്പ് മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാതിരിക്കാൻ തമിഴ്നാട് കോടികൾ മുടക്കാറുണ്ട്. കേരളത്തിലെ മന്ത്രിമാരാണ് ഇതിന്റെ പ്രധാന ഉപഭോക്താക്കൾ. എന്നാൽ മനഃപൂർവ്വം മണ്ടൻ കളിക്കുന്ന കേരളം കോടതിയിൽ സ്വയം തോൽക്കാനുള്ള നാടകമാണ് ഒരുക്കിയത് എന്നാണ് ജനങ്ങളുടെ ആക്ഷേപം. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുമെന്ന കേരള നിയമസഭയുടെ നയപ്രഖ്യാപന പ്രസംഗത്തെ ശക്തമായി എതിർത്ത് തമിഴ്നാടും രംഗത്തെത്തി. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ പ്രശ്നങ്ങളില്ല എന്ന് സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയതാണ്. നയപ്രഖ്യാപന പ്രസംഗത്തിലെ അണക്കെട്ടിനെ കുറിച്ചുള്ള ഭാഗം സുപ്രീം കോടതി ഉത്തരവിനെ അവഹേളിക്കലാണ്. അണക്കെട്ട് സുരക്ഷിതമാണ് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ പുതിയ അണക്കെട്ടിന്റെ ആവശ്യമില്ല എന്ന് തമിഴ്നാട് മന്ത്രി പറഞ്ഞു. തമിഴ്നാടിന് അനുകൂലമായി മുല്ലപ്പെരിയാർ വിഷയത്തിൽ നീങ്ങുന്നത് സർക്കാരിന്റെ ഉന്നതരാണ്. ജലവിഭവ മന്ത്രി ഇക്കാര്യങ്ങൾ അറിയാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ വാക്കുകൾ തൽക്കാലം വിശ്വസിക്കാൻ പ്രയാസമാണ്. അച്ചാന്മാരായ പിണറായിയും സ്റ്റാലിനും ചേർന്ന് കേരളത്തെ വെള്ളത്തിൽ മുക്കി കൊല്ലാൻ ശ്രമിക്കുമ്പോൾ മുല്ലപ്പെരിയാർ ഇടത് സർക്കാരിന്റെ അസ്ഥിവാരമിളക്കുമെന്ന് ഉറപ്പായി. ജനങ്ങളുടെ ആശങ്കയ്ക്കും കേരളത്തിന്റെ അഭ്യർത്ഥനയ്ക്കും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു മുന്നറിയിപ്പ് നൽകാതെ തമിഴ്നാട് വീണ്ടും മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് വലിയ തോതിൽ വെള്ളം തുറന്നുവിട്ടത്. ഇതോടെ അനവധി വീടുകളിൽ വീണ്ടും വെള്ളം കയറി. ആയിരക്കണക്കിന് ആളുകൾ ഭീതിയിലായി. സെക്കൻഡിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ഘനയടി വെള്ളമാണ് പെരിയാറിലേക്ക് ഒഴുകുന്നത്. സീസണിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു നടപടി. ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ നിർത്താനുള്ള തമിഴ്നാടിന്റെ ആസൂത്രിത ശ്രമത്തിന്റെ ഭാഗമായി ഇരുപത്തിയേഴ് മണിക്കൂറിനിടെ എട്ട് തവണയാണ് ഡാം തുറന്നത്. മുഖ്യമന്ത്രിക്ക് ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് തന്നെയാണ് കേരളത്തിന്റെ വാദം. ഇതിൽ ഒത്തുകളിയുണ്ട് എന്നാണ് ആരോപണം. എൻ കെ പ്രേമചന്ദ്രന്റെയും മറ്റും ആരോപണങ്ങൾ നീങ്ങുന്നതും ഇതേ ദിശയിലേക്ക് തന്നെ. ഇടതുപക്ഷത്തിന്റെ സഖ്യകക്ഷിയാണ് കേന്ദ്രത്തിൽ ഡി എം കെ. അത്തരത്തിലുള്ള ഒരു ഇടപെടൽ പിണറായിക്ക് നടത്താമായിരുന്നു. എന്നാൽ ഇതിനും അദ്ദേഹം തയ്യാറാവുന്നില്ല. മുഖ്യമന്ത്രിയുടെ കത്ത് തമിഴ്നാട് അവഗണിക്കുമെന്ന് ആരും കരുതുന്നില്ല. പിണറായിയെ ആദരവോടെ കാണുന്ന നേതാവാണ് എം കെ സ്റ്റാലിൻ. അപ്പോൾ പിന്നെ നിഷേധാത്മക നിലപാടിന് പിന്നിൽ എന്താണ് എന്ന സംശയത്തിലാണ് കേരളം. ചുരുക്കത്തിൽ എല്ലാവരും ചേർന്നുകൊണ്ട് കേരളത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങളെ മണ്ടന്മാരാക്കുന്നു എന്ന് പറയുന്നതാവും ശരി. മുഖ്യമന്ത്രിയും ജലമന്ത്രിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഇങ്ങനെ മുന്നോട്ട് പോയാൽ കേരളത്തിന്റെ ഭരണത്തിൽ കേരള കോൺഗ്രസ് ഇനി ഉണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം.